അങ്ങനെ പല റെക്കോർഡുകളും സ്വന്തമാക്കി മുന്നേറുകയാണ് മമ്മൂക്ക. ഇപ്പോൾ മമ്മൂക്കയുടെ പേരിൽ ഒരു റെക്കോർഡ് കൂടി വരികയാണ്. കാര്യം മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായകൻ മോഹൻലാൽ ആയിരുന്നു. എന്നാൽ the great father എന്ന ചിത്രത്തിന്റെ വിജയത്തോടുകൂടി മമ്മൂക്കയുടെ മാർക്കറ്റ് കൂടിയിരിക്കുകയാണ്. അതിനാൽ Mammootty യുടെ പ്രതിഫലവും കൂടി എന്ന റിപ്പോർട്ടുകൾ വരുന്നു. The great father വന്ന റെക്കോർഡ് തകർത്ത് ആധികാരിക വിജയം സമ്മാനിച്ചതോടെ Mammootty യെ സിനിമാ മാർക്കറ്റിലെ ഏറ്റവും വില കൂടിയ താരമാക്കി മാറ്റിയിരിക്കുകയാണ്. ഗ്രേറ്റ് ഫാദറിന്റെ പടയോട്ടം തുടങ്ങുന്നതിന് മുമ്പ് വരെ രണ്ട് മുതൽ മൂന്ന് കോടി രൂപ വരെ ആയിരുന്നു Mammootty പ്രതിഫലം വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അഞ്ചു കോടിയായി മമ്മൂക്കയുടെ താരമൂല്യം ഉയർന്നിരിക്കുകയാണ്. ഇതുവരെ മുൻപന്തിയിൽ മലയാളത്തിലെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ ആയിരുന്നു. മോഹൻലാലിന് മലയാളത്തിൽ നാല് കോടിയോളമായിരുന്നു പ്രതിഫലം. എന്നാൽ മോഹൻലാൽ അന്യഭാഷയിൽ വാങ്ങിയിരുന്നത് അഞ്ചു മുതൽ ആറ് കോടി രൂപ വരെയായിരുന്നു. എന്തായാലും മലയാളത്തിലെ ഈ റെക്കോർഡ് തകർത്തിരിക്കുകയാണ് മമ്മൂക്ക. ഇതുകൂടാതെ അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ലാഭവിഹിതവും കൊടുക്കേണ്ടി വരും. The great ഫാദറിന്റെ മിന്നുന്ന റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനത്തോടെ Mammootty യെ നായകനാക്കി ഒരുങ്ങുന്നത് വമ്പൻ പ്രോജക്റ്റുകളാണെന്നാണ് റിപ്പോർട്ടുകൾ. മെഗാസ്റ്റാർ Mammootty ഇതോടെ തന്റെ സിംഹാസനം തിരിച്ചു പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.